Hi dears, once again welcome back to my YouTube channel Nithya Diaries. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മോൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന കുറുക്ക് ഞാൻ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്ന് നിങ്ങളെ കൂടെ കാണിക്കാനാണ്. അപ്പോൾ ഈ കുറുക്ക് ഉണ്ടാക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, വളരെ എളുപ്പം തന്നെയാണ്. പക്ഷേ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്ക് പെട്ടെന്ന് തന്നെ അസുഖങ്ങൾ വരാനൊക്കെ കാരണമാവും കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ റെയിനി സീസണാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ പരിസരത്തൊക്കെ വെള്ളം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നതല്ലേ, മഴക്കാലം ആകുമ്പോൾ എങ്ങനത്തെ വെള്ളമാവും കിട്ടുകയെന്ന്. അപ്പോൾ ഉണ്ണികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഇങ്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ ഫിൽട്ടർ ചെയ്ത വാട്ടറാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇൻ കേസ് നമുക്ക് ഫിൽട്ടർ ചെയ്ത വാട്ടർ കിട്ടാത്ത ദിവസങ്ങളിൽ നമ്മൾ വെള്ളമില്ലേ, കിണറ്റിലത്തെ വെള്ളം എടുത്തിട്ട് നന്നായി വെട്ടി തിളപ്പിച്ചതിന് ശേഷം അത് ചൂടാറിയിട്ടാണ് അതിൽ ഇങ്ക് ഉണ്ടാക്കി കൊടുക്കാറ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ വെള്ളം എടുത്തിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തത് പനങ്കൽക്കണ്ടാണ്. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് പനങ്കൽക്കണ്ടാണ് എപ്പോഴും അവരുടെ ഹെൽത്തിന് നല്ലത് കേട്ടോ. അപ്പോൾ പനങ്കൽക്കണ്ടം ഇത്ര ക്വാണ്ടിറ്റിയിൽ എടുക്കാൻ കാരണം തന്നെ ഞാൻ തന്നെയാണ്. കാരണം ഞാനൊരു ഇങ്ക് ലവറാണ്, വേറെ ഒന്നല്ല, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഇങ്ക്. മോൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഇങ്കിൽ പകുതി ബാക്കിയാണെങ്കിലും കാൽഭാഗം ബാക്കിയാണെങ്കിലും അല്ലെങ്കിൽ ആണെങ്കിലും ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഈയിടെയായിട്ട് എനിക്കൊരു സ്വഭാവം കൂടിയുണ്ട്, അവൾക്ക് ഉണ്ടാക്കുന്ന ഇങ്കിൻ്റെ കൂട്ടത്തിൽ എനിക്കുള്ള കുറച്ച് ക്വാണ്ടിറ്റിയും കൂടെ ഞാൻ ആഡ് ചെയ്യും. അതുകൊണ്ടാണ് ഇത്രയധികം ഞാൻ ഷുഗർ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിട്ട് നമ്മൾ ചൂടാക്കി വെച്ച വെള്ളം നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്ന പാത്രങ്ങളിലൊക്കെ ഒഴിച്ച് നമ്മൾ ചൂടുവെള്ളം കൊണ്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ആരും മിസ്സാക്കാൻ പാടാത്തൊരു കാര്യമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വെറും സോപ്പ് കൊണ്ട് മാത്രം നമ്മൾ പാത്രം കഴുകിയിട്ട് കാര്യമില്ല. അണുക്കളൊക്കെ ചാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയും കൂടെ ചൂടുവെള്ളം, നല്ല തിളച്ച ചൂടുവെള്ളം പാത്രങ്ങൾ നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രങ്ങളിലേക്കൊക്കെ ഒഴിച്ചിട്ടൊന്ന് കളഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് രണ്ട് സെക്കൻഡൊക്കെ ഹോൾഡ് ചെയ്ത് വെച്ചാൽ മതിയായിരിക്കും. അപ്പോൾ അതിന് ശേഷം കളഞ്ഞാൽ അത്രയും നല്ലതാണ് കേട്ടോ. കാരണം നമ്മുടെ ഇങ്കൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ മക്കൾക്ക് ഒരുപാട് അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അതുവരെ കുഴപ്പമൊന്നുമില്ലാത്ത മക്കൾക്ക് ഈ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് വരുന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ചെറിയ അശ്രദ്ധ കാരണം വരുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മക്കളുടെ കാര്യത്തിൽ ഹെൽത്തൊക്കെ ഓക്കെ ആകുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ക് പ്രിപ്പയർ ചെയ്യാനുള്ള ആ ഒരു മിക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ ഈ ഒരു പനങ്കൽക്കണ്ടം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുന്നത് കായ പൗഡറാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് കുന്നങ്കായയുടെ പൗഡറാണ് മോൾക്ക് കൊടുക്കാറ്. പിന്നെ റാഗി കൊടുക്കാറുണ്ട്. പക്ഷേ ഈ ഇടായിട്ട് അവൾക്ക് റാഗി വലിയ താല്പര്യമില്ല, കുന്നങ്കായ തന്നെയാണ് കൂടുതൽ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് കുന്നങ്കായ തന്നെയാണ് കൂടുതൽ അവൾക്ക് കൊടുക്കാറ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ കായ പൗഡർ ആണെങ്കിലും നമ്മുടെ ഈ ഒരു നമ്മുടെ എന്താ പറയുക പനങ്കൽക്കണ്ടാണെങ്കിൽ നമ്മൾ സൂക്ഷിക്കുമ്പോൾ എപ്പോഴും സ്റ്റീലിൻ്റെ പാത്രങ്ങളിൽ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ബൾക്കായിട്ട് നമ്മൾ ഏട്ടൻ്റെ വീട്ടിൽ സൂക്ഷിച്ചിട്ടുള്ളത് നമ്മുടെ ഈ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ അങ്ങനെ എടുത്തു, അതുകൊണ്ടാണ് ഈ ഒരു പാത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നേട്ടാ. അപ്പോൾ ഇനി നമ്മൾ മിക്സ് ചെയ്യാവുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇതാ അങ്ങനെ അരിപ്പ് വെച്ചിട്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യുന്നതിലൂടെ നമുക്ക് അതിലുള്ള അരിയും അതുപോലെ തന്നെ ഈ ഒരു മഞ്ഞളുടെ പീസ് ഉണ്ടാവുമല്ലോ, അതും നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു വെള്ളത്തിൽ നന്നായിട്ട് ആ പൊടി മിക്സ് ആവാനും ഇങ്ങനെ അരിപ്പ് വെച്ചിട്ട് കലക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. കാരണം നമ്മൾ അരിപ്പ് വെക്കാതെ കലക്കുമ്പോൾ ഒരുപാട് കട്ടകൾ നിൽക്കാനും അതിൻ്റെ ഉള്ളിൽ നമ്മൾ പൊടികൾ കട്ട ചെയ്തിട്ട് അത് വേവാതെ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ നിങ്ങൾ മിക്സ് ചെയ്യുകയാണെന്ന് വെച്ചാൽ നന്നായിട്ട് മിക്സായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇനി മിക്സ് ആക്കിയിട്ടുള്ള ആ സംഭവം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ്. അതായത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് എപ്പോഴും നമ്മൾ ഇളക്കി കൊടുക്കുക. അടി കരിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ അടി കരിഞ്ഞാൽ ഉണ്ണികൾക്ക് വയറിനും കേടാണിത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ മുൻപത്തെ വീഡിയോസിൽ എല്ലാത്തിലും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സ്പൂണിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒലിച്ചു പോവാതെ തങ്ങി നിൽക്കുന്ന ആ കൺസിസ്റ്റൻസിയിൽ വേണം അവർക്ക് എപ്പോഴും കൊടുക്കണമെങ്കിൽ. ആ ഒരു ടെക്സ്ചറിന്ന് മാറാതെ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ എത്രത്തോളം കണ്ടൻറ്റ് വെള്ളം ഒഴിക്കുന്നുണ്ടോ ആ രീതിയിൽ നിങ്ങൾ എന്നും മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഒഴിച്ചുകൊണ്ട് വരിക കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു പനങ്കൽക്കണ്ടത്തിൽ നാര് അതുപോലെ അഴുക്കുകളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ കഴുകി കളഞ്ഞാലും അതിൻ്റെ ഉള്ളിൽ ഈ ഒരു നാര് പോലൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇളക്കുമ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അത് നിങ്ങൾ എടുത്ത് മാറ്റാൻ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മക്കൾക്ക് അത് ഉള്ളിൽ വയറ്റിലേക്ക് പോയാൽ തൊണ്ടയിലൊക്കെ കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ അധികം സമയമൊന്നും വേണ്ട, ഈസി ആയിട്ട് തന്നെ ഒരു ഫൈവ് മിനിറ്റ്സൊന്നും വേണ്ട, ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇങ്ക് ഇതാ ഞാനിതാ കണ്ടോ, ഈ ഒഴിക്കുന്ന കൺസിസ്റ്റൻസി കണ്ടോ, ഇതിൽ വേണം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കണമെങ്കിൽ കേട്ടോ. പിന്നെ അത് മാത്രമല്ല, കൊടുക്കുമ്പോൾ എപ്പോഴും വെള്ളം കൂടെ കൊടുക്കണം. അതായത് മൂന്ന് സ്പൂണ് നമ്മൾ ഇങ്ക് കൊടുത്തെന്ന് വെച്ചോ, ഒരു സ്പൂണ് വെള്ളം കൊടുക്കുക. ഇനിയിപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് കുട്ടിക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ അങ്ങനെയും കൊടുക്കുക കേട്ടോ. പിന്നെ മാത്രമല്ല, കുട്ടിക്ക് ഇങ്ക് കൊടുക്കുന്ന സമയത്ത് കിടന്ന് കൊടുക്കാതെ മാക്സിമം ഇരുന്ന് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോഴാണ് ഈ വിഴുങ്ങി കിട്ടാനുള്ള ആ ഒരു കഴിവൊക്കെ കൂടുതൽ മക്കൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് നമ്മുടെ നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ എപ്പോഴും കിടന്നിട്ടൊക്കെ അല്ലേ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എസ്പെഷ്യലി പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇങ്ക് റെഡി ആയിട്ടുണ്ട്. ഇതാണ് ചിലരിതിൽ മഞ്ഞളിടില്ല, പക്ഷെ മഞ്ഞളിടണം എന്നാണ് നമ്മൾ പറയുന്നത് കേട്ടോ. കാരണം അതൊരു നമ്മുടെ ഈ ഒരു ഹെൽത്തിനൊക്കെ ഏറ്റവും ബെറ്ററാണ് മഞ്ഞൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ മഞ്ഞൾ ഇട്ടിട്ട് എപ്പോഴും നമ്മുടെ ഇങ്ക് ഉണ്ടാക്കാനും നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് കായ പൗഡർ പൊടിക്കുന്ന സമയത്ത് മഞ്ഞളിട്ടിട്ട് ഉണക്കി പൊടിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബർ അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ tata, bye bye, see you and take care.